ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. MotherHood ഫാമിലിയോട് സ്വാഗതം. ജോസ്മി ആട്ടോ. ആൽമണ്ട് ഓയിലിനെ കുറിച്ചിട്ട് ഒരു എട്ട് വർഷമായിട്ട് എൻ്റെ വായിൽ നിന്ന് തന്നെ നിങ്ങളതിൻ്റെ ഗുണങ്ങളും യൂസേജും കാര്യങ്ങളും എല്ലാം തന്നെ കേട്ടിട്ടുണ്ടാകും. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്കിന്നിന്, നമ്മുടെയും കുഞ്ഞുങ്ങളുടെയും സ്കിന്നിന് ഒരുപോലെ ഗുണപ്രദമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ബ്യൂട്ടി ഓയിലായിട്ട് അറിയപ്പെടുന്ന ഒന്നാണല്ലോ നമ്മുടെ ആൽമണ്ട് ഓയിൽ അല്ലെങ്കിൽ ബദാം ഓയിൽ എന്ന് പറയുന്നത്. ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് നല്ലപോലെ ഗ്ലോ ആകും, നമ്മുടെ സ്കിന്നിൻ്റെ ഡ്രൈനെസ് എല്ലാം തന്നെ മാറിക്കിട്ടും, എന്ത് സ്കിൻ പ്രശ്നം ഉണ്ടെങ്കിലും അതെല്ലാം മാറിക്കിട്ടും എന്നുള്ളത് ഈ എട്ട് വർഷമായിട്ട് ഞാൻ തന്നെ പല വീഡിയോസിലായിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, നമ്മളത് വാങ്ങാൻ നേരത്ത് അൺറിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽ മാത്രം വാങ്ങി ഉപയോഗിക്കുക. റിഫൈൻഡ് ആയിട്ടുള്ള ഒരു ആൽമണ്ട് ഓയിലും, അത് ഒരു ഓയിലും റിഫൈൻഡ് ആയിട്ടുള്ളത് നമ്മൾ വാങ്ങി നമ്മുടെ ഫേസിൽ മസാജ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഞാൻ പറ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു എട്ട് വർഷത്തെ ജോവാന ഉണ്ടായ ആ ഒരു സമയം തൊട്ട്, എൻ്റെ പ്രഗ്നൻസിയുടെ ലാസ്റ്റ് ടൈം തൊട്ട് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയതാണ് ബദാം ഓയിൽ. അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ ഫേസിലും കുഞ്ഞുങ്ങളുടെ ഫേസിലാണെങ്കിൽ തന്നെ ഞാൻ വേറൊരു ഓയിൽ ഞാൻ മസാജിങ്ങിന് വേണ്ടി ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഇത്രയും വർഷമായിട്ട് ഞാൻ ഈ ആൽമണ്ട് ഓയിൽ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോഴും പലരും എന്നോട് ചോദിക്കാറുള്ളൊരു കാര്യമാണ്, ഏതാണ് നല്ലൊരു ബ്രാൻഡ്, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ബ്രാൻഡ് ഏതാണ്, ഞാൻ ഏതാണ് ബ്രാൻഡ് ഉപയോഗിക്കുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അതിനുള്ള ആൻസർ ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. ഞാൻ ഇത്രയും വർഷമായിട്ട് ഞാൻ അബുദാബിയിൽ നിന്നുള്ള നമ്മുടെ എസ് ഒ എഫ് എന്ന് പറയുന്ന ബ്രാൻഡും അതുപോലെ തന്നെ സഹറത് ഘാട്ട് എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ബ്രാൻഡുമാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതിനിടയിൽ ഞാൻ നാട്ടിൽ വന്ന സമയത്ത് നമ്മുടെ ബേബി ബട്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അത് ഉപയോഗിച്ചിട്ട് വളരെ നല്ലതായിരുന്നു, എനിക്ക് നല്ല ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അതിൻ്റെ റിവ്യൂ ഞാൻ നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാട്ടിൽ നിന്ന് ഞാൻ ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന ഈ ബേബി ബട്ടൺ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡാണ്. ഇപ്പം എൻ്റെ കയ്യിൽ വേറൊരു ബ്രാൻഡ് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ വാങ്ങാൻ കാരണം, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ കിട്ടാൻ കാരണം, എൻ്റെ എസ് ഒ എഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഞാൻ ഉപയോഗിച്ച് അബുദാബിയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു ഓയിൽ തീർന്നു കഴിഞ്ഞപ്പോൾ തീർന്നു പോയി. അടുത്തത് കിട്ടണമെങ്കിൽ ഇച്ചായൻ വരണം. അപ്പം അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഡെയിലി ഞാൻ എൻ്റെ മുഖത്തും കുഞ്ഞുങ്ങളുടെ മുഖത്താണെങ്കിലും ഞാൻ ഈ ഒരു ഓയിൽ മസാജ് ഞാൻ ചെയ്യാറുണ്ട്. സോ ഞാൻ ഓർത്തു ഇവിടെ നാട്ടിൽ നിന്ന് ഒരെണ്ണം ഉപയോഗിക്കണമല്ലോ. അങ്ങനെ ഞാൻ വാങ്ങിയ ഒരു ബ്രാൻഡാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. എൻ്റെ എനിക്ക് തോന്നുന്നൊരു ഏകദേശം ഒരു മാസത്തോളമായിട്ട് ഞാൻ ഈ ഒരു ബ്രാൻഡ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. എന്നിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് മാത്രമാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോ പോകാം. വീഡിയോ പോകുന്നത് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിപ്പോൾ ഈ കാണിച്ചു തരാൻ പോകുന്ന ബ്രാൻഡ് ഈ ലിറ്റിൽ റിച്വൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബ്രാൻഡാണ്. ഇത് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ എൻ്റെ ഒരു ഈവനിങ് വ്ളോഗ് എന്നും പറഞ്ഞ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുഞ്ഞുങ്ങളുടെ ഇപ്പോൾ ജോവാൻ്റെ ആയാലും ജോഡിൻ്റെ ആയാലും സ്കിൻ കെയറിനകത്ത് ഞാൻ അപ്ലൈ ചെയ്യുന്നത് ഈ ഒരു ഓയിലാണ്. കാരണം ആ ഒരു സമയം തൊട്ടേ എൻ്റെ കയ്യിലുള്ള എസ് ഒ എഫ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡ് തീർന്നു. അബുദാബി എന്നുള്ള ഒരു ബ്രാൻഡ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ പിന്നെ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഇത് ഇതിനകത്ത് ഇവർ കുറേ കാര്യങ്ങൾ ക്ലെയിം ചെയ്യുന്നുണ്ട്. ഇത് പ്യുവറാണ്, സ്വീറ്റ് ആൽമണ്ട് ഓയിൽ, നമ്മുടെ Wood pressed organic oil with plant active sweet almond oil. പിന്നെ ഇവർ ഇത് ക്ലെയിം ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ Little Ritual sweet almond oil is rich in vitamin A, E, B one and B six. It helps even skin tone, deeply hydrates and uh, gives a healthy glow. It also rejuvenates and nourishes the hair and scalp. ഇവർ ക്ലെയിം ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ ശരിക്കും പറഞ്ഞാൽ സംസാരിക്കാൻ പോകുന്നില്ല. ഞാൻ ഇത്രയും നാളും ഇത് ഉപയോഗിച്ചിട്ട് എനിക്ക് എന്താണ് ഫീൽ ചെയ്തതെന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഇത് സ്വീറ്റ് ആമണ്ട് ഓയിലാണ്. ഞാൻ നോർമൽ ആമണ്ട് ഓയിലാണ് ഇത്രയും നാൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇത് സ്വീറ്റ് ആമണ്ട് ഓയിലാണ്. ഇവർ ഓർഗാനിക് ആണെന്നും പ്യുവർ ആണെന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അപ്പം ഞാൻ ഇത്രയും നാളും ഞാൻ ഉപയോഗിച്ച് എനിക്കും ജോഡുവിനും ജോവാനും ഞാൻ ഇത് യൂസ് ചെയ്തിട്ട് ഞാൻ എല്ലാ ദിവസവും ഫേസിൽ ഞാൻ ആമണ്ട് ഓയിൽ വെച്ച് മസാജ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ആ ഒരു അബുദാബിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള എസ് ഒ എഫ് എന്ന് പറയുന്ന ആ ബ്രാൻഡുമായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സെറ്റായി പോകുന്നു, സെയിം ആണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് തിക്നെസ് ഉണ്ട്. ആ ഓയിൽ നമ്മുടെ കയ്യിലെത്തുമ്പോൾ ഒരു കുറച്ച് തിക്നെസ് ഉണ്ട്. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. മേ ബി ഇത് സ്വീറ്റ് ആമണ്ട് ഓയിൽ ആയതുകൊണ്ടായിരിക്കാം. ഇനി ഇത് യൂസ് ചെയ്യുന്ന കാര്യം പറയുമ്പോൾ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. പെട്ടെന്ന് സ്പ്രെഡ് ആവുന്നുണ്ട്. സ്കിന്നിനെ എന്ത് പെട്ടെന്ന് അങ്ങോട്ടേക്ക് സോഫ്റ്റ് ആക്കുന്നതെന്ന് അറിയാമോ? അപ്പം ഞാൻ ജോഡുവിൻ്റെ എൻ്റെ മുഖത്ത് അപ്ലൈ ചെയ്തപ്പോൾ ഇതാണ്. ജോഡുവിന് വേണ്ടിയിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ജോഡുവിൻ്റെ സ്കിന്നിലാണെങ്കിൽ തന്നെ അവൻ്റെ സ്കിന്നിന് നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല, നോർമൽ സ്കിന്നാണ്, അത് നല്ലപോലെ സോഫ്റ്റ് ആവുന്നുണ്ട്. ജോവാൻ്റെ സ്കിന്ന് ഡ്രൈ സ്കിന്നാണ്. അവൻ്റെ മുഖത്ത് ഞാൻ അപ്ലൈ ചെയ്തപ്പോഴും സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ട്, പിന്നെ നമുക്കിങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ്, ഞാൻ കുളിക്കുന്നതിന് മുമ്പാണ് അപ്ലൈ ചെയ്യാറ്, കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഞാനിത് നമ്മൾ സ്കിന്നിങ്ങനെ തൊട്ട് വെക്കുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരിതിനകത്ത് ക്ലെയിം ചെയ്യുന്ന വിറ്റമിൻ എ ബി സി അതൊന്നും എനിക്കറിയത്തില്ല, കാരണം നമ്മളതൊന്നും വിറ്റ്നസ്ഡ് അല്ല ഈ ഒരു സംഭവത്തിൻ്റെ കാര്യത്തിൽ. പക്ഷേ ഇവർ ക്ലെയിം ചെയ്യുന്നതാണല്ലോ, ഇതൊന്നുമല്ല, ഞാനതിന് ഉപയോഗിക്കുമ്പോഴുള്ള കാര്യമാണ് പറയുന്നത്. പിന്നെ സ്കിന്ന് ഡാ ചില ഓയിൽസ് ഉപയോഗിക്കുമ്പം, ഒറിജിനൽ അല്ലാത്ത ഓയിൽസ് ഉപയോഗിക്കുമ്പം സ്കിൻ നമുക്ക് കുറച്ചുകൂടെ ഡാർക്ക് ആവാറുണ്ട്. പക്ഷേ ഇതിനെ സംബന്ധിച്ച് അങ്ങനെയൊന്നുമില്ല. നമ്മുടെ സ്കിൻ എന്തോ അത് അതുപോലെ നിലനിർത്തി നമ്മുടെ സ്കിന്നിനെ ആ ഒരു ഫ്രഷ് ഫ്രഷ്നെസ് നമ്മുടെ സ്കിന്നിന് നമുക്ക് കിട്ടുന്നുണ്ട്, നന്നായി ഗ്ലോ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഹെയറിൽ അപ്ലൈ ചെയ്യാം, ഇത് ഹെയറിന് വേണ്ടിയുള്ളതും കൂടിയാണെന്ന് അവർ പറയുന്നുണ്ട്. ഹെയറിൽ അപ്ലൈ ചെയ്യാവുന്നുള്ള ചെയ്യാവോ എന്നുള്ളത് എനിക്ക് ഒരുപാട് കമൻസ് വരുന്നത് കേട്ടോ. ആ അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ള കാര്യം വെച്ചാൽ ഹെയറിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല. കാരണം എനിക്ക് ഈ എസ് ഒ എഫ് എന്ന് പറയുന്ന ബ്രാൻഡാണെങ്കിൽ തന്നെ ഞാൻ ഉപയോഗിച്ച സമയത്ത്, ഈ അല്ലെങ്കിൽ ഞാൻ ജോവാൻ്റെ തലയിൽ ഉപയോഗിച്ച സമയത്ത് മുടി കുറച്ചും കൂടെ ഈ ഒരു ചെമ്പിച്ച കളർ പോലെ ആകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. മേ ബി എനിക്ക് തോന്നിയതാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്നാലും ഞാൻ തലയിൽ കോക്കനട്ട് ഓയിൽ മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ഹെയറിന് വേണ്ടി തന്നെ പ്രത്യേകമായി കാച്ചുന്ന എണ്ണകളുണ്ടാവുമല്ലോ, അത് മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. ഇത് ഞാൻ തലയിൽ ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. എൻ്റെ തലയിൽ ഞാൻ ചില സമയത്ത് ഞാൻ കോക്കനട്ട് ഓയിൽ എടുത്ത് തലയിൽ തൂക്കാൻ മറന്നു പോകുന്ന സമയത്ത് ഇതിപ്പോഴും എൻ്റെ വാഷ്റൂമിൽ ഷെൽഫിലുണ്ടാവും. അപ്പോൾ അങ്ങനെ മറന്നു പോകുന്ന സമയത്ത് വല്ലതും ഞാനെടുത്ത് അപ്ലൈ ചെയ്തെങ്കിലല്ലാതെ ഇത് ഞാൻ ഹെയർ ഓയിലിനായിട്ട് ഞാൻ ഇതുവരെ അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. കുഞ്ഞുങ്ങൾക്ക് രണ്ട് പേർക്കും ഞാൻ ഇതുവരെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ഇതുവരെ ഉപയോഗിക്കാമെന്ന് ഇവർ പറയുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. പക്ഷെ ഞാൻ പ്രോമിസ് ചെയ്യില്ല നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിച്ചു എന്നുള്ളത്. കാരണം ഞാൻ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടാത്ത ഒരു കാര്യം, അല്ലെങ്കിൽ അതിൻ്റെ എക്സ് എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ എനിക്ക് ഇതിനെപ്പറ്റി ഹെയർ ഹെയറിൽ അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഷെയർ ചെയ്യാനില്ല. അപ്പോൾ പിന്നെ എനിക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ പറ്റത്തുമില്ല. പക്ഷേ സ്കിന്നിനെ കുറിച്ച് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം. ഈ ലിറ്റിൽ റിച്വൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബ്രാൻഡ് ഞാൻ ഉപയോഗിച്ചിട്ടും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിച്ചിട്ടും എനിക്ക് നല്ല പോലെ ഇഷ്ടമാവുകയും ചെയ്തു കേട്ടോ. ഇത് ഇവർക്ക് ഇവരുടെ ഇവർക്ക് സൈറ്റ് തന്നെയുണ്ട്. പിന്നെ നമ്മുടെ ഫ്ലിപ്കാർട്ടിലും ഫസ്റ്റ് ക്രൈയിലും ആമസോണിലും ഒക്കെ അവൈലബിൾ ആണ്. ഞാൻ ആമസോണിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങിക്കോട്ടോ. കുഞ്ഞുങ്ങൾക്ക് നല്ല almond oil നോക്കി നടക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇത് വാങ്ങാം. പിന്നെ റേറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബിറ്റ് എക്സ്പെൻസീവ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഹൺഡ്രഡ് എം എല്ലിന് നയൻ സെവൻറ്റി ഫൈവ് ആണോ നയൻ ഫോർട്ടി ഫൈവ് ആണോ ഞാൻ മറന്നുപോയി, സ്ക്രീനിൽ ഞാൻ നോട്ട് ചെയ്തേക്കാം. അത്രയാണ് റേറ്റ് വരുന്നത്. പക്ഷേ ഇത് ആമണ്ട് ഓയിലാണ്. ബദാമൊക്കെ വാങ്ങണമെങ്കിൽ തന്നെ നല്ല റേറ്റാണ്. അപ്പം ആമണ്ട് ഓയിൽ ആയതുകൊണ്ട് തന്നെ ആ ഒരു റേറ്റ് ഉണ്ടാവും. ഞാൻ അബുദാബിയിൽ നിന്ന് വാങ്ങുന്ന എൻ്റെ പ്രൊഡക്റ്റിന് അവിടുത്തെ തേർട്ടി ദിർഹം അങ്ങാണ്ടാണ്. അപ്പം ഇവിടുത്തെ ഒരു സെവൻ ഹൺഡ്രഡ് സംതിങ് വരുന്നുണ്ട്. അത് ഹൺഡ്രഡ് എം എൽ, അതും ഹൺഡ്രഡ് എം എൽ ആണെന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു കമ്പാരിറ്റീവ്ലി ഇതിനേക്കാളും റേറ്റ് കുറവാണ് പുറത്തുനിന്ന് വാങ്ങുന്നതായിരിക്കാം. നിങ്ങൾക്ക് പുറത്തുനിന്നൊക്കെ വാങ്ങാൻ ഒരു ഓപ്ഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ എസ് ഒ എഫ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡ് നിങ്ങൾക്ക് ഈ ഒരു അബുദാബിയിലൊക്കെ കിട്ടും. എനിക്ക് ദുബായ് മറ്റ് എമിറേറ്റ്സിനെ കുറിച്ച് എനിക്ക് അറിയത്തില്ല. ഞങ്ങളുടെ അബുദാബിയിൽ ആ ഒരു സംഭവം കിട്ടും. അല്ലെങ്കിൽ സഹറത്ത് ഘാട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡ് കിട്ടും. നാട്ടിൽ നിന്ന് മാത്രം വാങ്ങാൻ നിങ്ങൾക്ക് പറ്റുന്നുള്ളൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കോളുക. അടിപൊളി സാധനമാണ്, എനിക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടു. വേറെ സ്കിന്നിന് യാതൊരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടുന്നുണ്ട്, നല്ല സോഫ്റ്റ് ആകുന്നുണ്ട്, ഡ്രൈനെസ് നന്നായിട്ട് മാറുന്നുണ്ട്. ഇതിനപ്പുറം എന്താണ് നമ്മളൊരു ഓയിൽ മസാജ് കൊണ്ട് ഉദ്ദേശിക്കുന്നതല്ലേ? സംഭവം അടിപൊളിയാണ്. സ്കിൻ ടോൺ വർദ്ധിക്കുന്നില്ല, സ്കിന്നിൻ്റെ കളറ് വർദ്ധിക്കുന്നതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. ഉള്ള സ്കിൻ ടോൺ എന്തോ അതിനെ നിലനിർത്തുന്നുണ്ട്. അതാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്തേക്കാം. ഞാൻ അതിനകത്ത് ഞാൻ ലിങ്ക് കൊടുത്തിരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.